Praise Lord. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. എബ്രായർക്ക് എഴുതിയ ലേഖനം 10-ാം അധ്യായം 4-ാം വാക്യം. കാളകളുടെയും ആട്ടുകൊറ്റന്മാരുടെയും രക്തത്തിന് പാപങ്ങളെ നീക്കുവാൻ കഴിയുന്നതല്ല. ആത്മാവില്ലാത്ത മൃഗങ്ങളെ യാഗമർപ്പിച്ചാൽ അതുകൊണ്ട് മനുഷ്യൻ്റെ പാപപരിഹാരം വരുന്നില്ല, സൽഗുണപൂർത്തി പ്രാപിക്കുന്നില്ല. 2000 വർഷങ്ങൾക്ക് മുമ്പ് കാൽവറി ക്രൂശിൽ കർത്താവായ യേശുക്രിസ്തു പാപങ്ങൾക്ക് വേണ്ടി യാഗമായി തീർന്നു. ആ പുണ്യാഹ രക്തത്താൽ കഴുകൽ പ്രാപിച്ചെങ്കിൽ മാത്രമേ മനുഷ്യൻ്റെ പാപത്തിന് പരിഹാരം വരുന്നുള്ളൂ. ഈ സന്ദേശം കേൾക്കുന്ന ഏതെങ്കിലും പ്രിയപ്പെട്ടവർ യേശു കർത്താവിനെ സ്വീകരിക്കാതെയോ ആ രക്തത്താൽ, കർത്താവിൻ്റെ രക്തത്താൽ കഴുകൽ പ്രാപിക്കാതെ ആരെങ്കിലും ആയിരിക്കുന്നുണ്ടെങ്കിൽ വേഗത്തിൽ ദൈവത്തിൻ്റെ പാദപീഠയിലേക്ക് അണഞ്ഞ് കർത്താവിനെ സ്വീകരിക്കുക. കർത്താവിൻ്റെ വരവ് താമസമെന്ന് കരുതുന്നുണ്ടെങ്കിൽ ചിലരോടൊക്കെ ദൈവം കരുണ കാണിക്കുന്നതാണ്. ചിലരും കൂടെയൊക്കെ ആ രക്ഷയുടെ പെട്ടകത്തിലാകേണ്ടതിന് ദൈവം ദീർഘക്ഷമയോട് കാത്തിരിക്കുന്നു. ഈ യേശു കർത്താവ് മാത്രമാണ് ഏകയാഗം. ഈ ചെറിയ സന്ദേശം കേൾക്കുന്ന ഏതെങ്കിലും പ്രിയപ്പെട്ടവർ കർത്താവിനെ സ്വീകരിച്ചില്ല എങ്കിൽ വേഗത്തിൽ ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് പ്രാർത്ഥനയോട് god ബ്ലെസ് you.